മാധവിക്കുട്ടിയുടെ ഏറെ സമകാലിക പ്രസക്തമായ ചെറുകഥയാണ് വിശുദ്ധ പശു. മതങ്ങളുടെ പേരിൽ മനുഷ്യൻ തെരുവിൽ മരിക്കുന്ന സമീപകാലങ്ങളിൽ മാധവിക്കുട്ടിയുടെ ഈ ദീർഘദർശിയായ രചന വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. വരും തലമുറകളിലൂടെ രാജ്യത്തെ കാവിവൽക്കരിക്കാനുള്ള വിഘടിതരുടെ ഗൂഢശ്രമങ്ങളുടെ ഫലമായി രാജ്യത്തങ്ങോളമിങ്ങോളം തുടർച്ചയായി കലാപങ്ങളും കൊലപാതകങ്ങളും ഒരു സാധാരണ സംഭവം പോലെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മറ്റു madhavikkutty എഴുത്തുകളിൽ നിന്നും വ്യത്യസ്തമായ ഈ രചന തീർച്ചയായും വായിക്കപ്പെടേണ്ടതാണ്. യു എസ് എ മലയാളിയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് മാധവിക്കുട്ടിയുടെ വിശുദ്ധ പശു എന്ന ചെറുകഥയാണ്. ഒരു ദിവസം ഒരു കുട്ടി റോഡിന്റെ വശത്തുള്ള കുപ്പത്തൊട്ടിയിൽ നിന്ന് പഴത്തൊലി പെറുക്കി തിന്നുമ്പോൾ ഒരു പശു അവന്റെ അടുക്കൽ വന്ന് ഒരു പഴത്തോൽ കടിച്ചു വലിച്ചു. അവൻ പശുവിനെ തള്ളി നീക്കി. പശു ഉറക്കെ കരഞ്ഞുകൊണ്ട് റോഡിൽ കൂടി ഓടി. സന്യാസിമാർ ഉടൻ പ്രത്യക്ഷപ്പെട്ടു. വിശുദ്ധ മൃഗമായ പശുവിനെ നീയാണോ ഉപദ്രവിച്ചത്? അവർ കുട്ടിയോട് ചോദിച്ചു. ഞാൻ ഉപദ്രവിച്ചില്ല. ഞാൻ തിന്നിരുന്ന പഴത്തോൽ പശു തട്ടിപ്പറിച്ചു. അതുകൊണ്ട് ഞാനതിനെ ഓടിച്ചതാണ്, കുട്ടി പറഞ്ഞു. നിന്റെ മതമേതാണ്? സന്യാസിമാർ ചോദിച്ചു. മതം അതെന്താണ്? കുട്ടി ചോദിച്ചു. നീ ഹിന്ദുവാണോ? നീ മുസ്ലിമാണോ? നീ ക്രിസ്ത്യാനിയാണോ? നീ അമ്പലത്തിൽ പോകാറുണ്ടോ? പള്ളിയിൽ പോകാറുണ്ടോ? ഞാൻ എങ്ങോട്ടും പോകാറില്ല, കുട്ടി പറഞ്ഞു. അപ്പോൾ നീ പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നില്ലേ? അവർ ചോദിച്ചു. ഞാൻ എങ്ങോട്ടും പോകാറില്ല, കുട്ടി പറഞ്ഞു. എനിക്ക് കുപ്പായമില്ല. ട്രൗസറിന്റെ പിറകുവശം കീറിയിരിക്കുന്നു. സന്യാസിമാർ അന്യോന്യം സ്വകാര്യം പറഞ്ഞു. നീ മുസൽമാനായിരിക്കണം. പശുവിനെ നീ ഉപദ്രവിച്ചു, അവർ പറഞ്ഞു. നിങ്ങൾ പശുവിന്റെ ഉടമസ്ഥരാണോ? കുട്ടി ചോദിച്ചു. സന്യാസിമാർ കുട്ടിയുടെ കഴുത്തു ഞെരിച്ച് അവനെ കൊന്ന് ആ കുപ്പത്തൊട്ടിയിലിട്ടു. സന്യാസിമാർ: ഓം നമഃ ശിവായ, അങ്ങയുടെ തീരുമാനം വാഴ്ത്തപ്പെടട്ടെ. നിങ്ങളിപ്പോൾ കേട്ടത് മാധവിക്കുട്ടിയുടെ വിശുദ്ധ പശു എന്ന ചെറുകഥയാണ്. അവതരണം വർഷ. കൂടുതൽ വായനാ അനുഭവങ്ങൾക്കായി യു എസ് എ മലയാളി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ. കൂടുതൽ കഥകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും. Stay tuned.